പ്രിയ സഭാവിശ്വാസികളെ, സുഹൃത്തുക്കളെ, നമസ്കാരം. Doctor M B George Catholic നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാനാണ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ കോർ കമ്മിറ്റി അംഗങ്ങൾ നമ്മുടെ രൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് മെത്രാപ്പൊലീത്തൻ വികാരിയായി നിയമിതനായിട്ടുള്ള പാംപ്ലാനി പിതാവിനെ സന്ദർശിക്കുകയുണ്ടായി. ഈ വിഷയങ്ങൾ എന്താണ് അവിടെ ചർച്ച ചെയ്തത്, എന്ത് കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയോടുകൂടി നാനാ ഭാഗത്തു നിന്നും എന്നെ ഫോൺ വഴിയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അർത്ഥം കാത്തലിക് നസ്രാണി അസോസിയേഷനെ സ്നേഹിക്കുന്നവരും അതിനെ അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നവരും ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ അതിനെ വില മതിക്കുകയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ അവിടെ അവതരിപ്പിച്ച പിതാവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നമ്മളൊരു നിവേദനം പോലെ എട്ട് പോയിന്റുകൾ എഴുതി പിതാവിന് കൊടുത്തു. അല്ലാതെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ പങ്കെടുത്ത ഇന്നത്തെ പത്ത് കോർ കമ്മിറ്റി അംഗങ്ങളാണ് അവിടെ പങ്കെടുത്തത്. അത് അവിടെ വേറെ പല അഭിപ്രായങ്ങളും അവിടെ പലരും പറയുകയുണ്ടായി, വ്യക്തിപരമായും സംഘടനാപരമായും. ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞത്, ഒരു കാരണവശാലും syromalabar സഭ തീരുമാ സിനഡ് തീരുമാനിച്ചിട്ടുള്ളതും marpappa അംഗീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അതിലൊരു ഒരു ഒരു മാറ്റവും വരുത്താതെ, ഒരു കുറവും വരുത്താതെ, അത് പാർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ വീതം വയ്ക്കാതെ പൂർണ്ണമായും നമ്മുടെ രൂപതയിൽ നടപ്പാക്കണം എന്നുള്ളൊരാവശ്യമാണ് നമ്മൾ ഒന്നാമതായി പറഞ്ഞത്. ഒരു കാരണവശാലും ഒരു കുർബാന ഇങ്ങനെ, ഒരു കുർബാന അങ്ങനെ, ഒരു കുർബാന ഏകീകൃതം മറ്റൊന്ന് ജനാഭിമുഖം എന്നുള്ള രീതിയിലേക്ക് ഒരു വീതം വയ്പ്പ് നടത്താൻ പറ്റില്ല പറ്റില്ല എന്ന് അത് കാത്തലിക് നസ്രാണി അസോസിയേഷൻ സമ്മതിക്കില്ല എന്ന് അസന്നിഗ്ധമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് എഴുതി കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത്, സഭയുടെ വിലക്കുകൾ ലംഘിച്ച് നിരവധി പ്രശ്നങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വൈദികർ, അവരുടെ പേരിലുള്ള നടപടികൾ വിശ്വാസികളെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ എടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് പിന്നെ എത്രയും വേഗം അത് പൂർണ്ണതയിൽ വരുത്താൻ ശ്രമിക്കണം. എന്നാൽ ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന വിമതരായിട്ടുള്ള വൈദികരും അൽമായ നേതാക്കന്മാരും തെറ്റുകൾ തിരുത്തി ഒരു ക്ഷമാപണം എന്നോണം എന്നോണം സഭയുടെ നേതൃത്വവുമായി ഒരു മാപ്പപേക്ഷ നടത്തുകയും അത് എഴുതി തരികയും അല്ലെങ്കിൽ സംസാരിക്കുകയും ചെയ്താൽ അവർ ഏകീകൃത വിശുദ്ധ കുർബാന മുഴുവനായും അംഗീകരിച്ച് സഭയുടെ സിനഡ് തീരുമാന പ്രകാരമുള്ള കാര്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇത് ക്രിസ്തുവിൻ്റെ മറ്റേ ആദർശങ്ങളും രീതികളും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഭാ സംവിധാനം എന്നുള്ള നിലയ്ക്ക് അവരുടെ പേരിലെടുത്തിട്ടുള്ള നടപടികൾ മരവിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ രണ്ടാമതായി പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഈ കുർബാന പൂർണ്ണമായിട്ട് സഭയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട്, സിനഡിന് കീഴ്പ്പെട്ടുകൊണ്ട് കുർബാന ചെല്ലുകയും അനുസരണയോട് അനുസരണയോടുകൂടി നിന്നുകൊള്ളാമെന്ന് മാപ്പപേക്ഷ എഴുതി നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം ആണ് അത് ചെയ്യാവുള്ളൂ എന്ന് നമ്മൾ കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നാമതായി വിശുദ്ധ ബലി അർപ്പിക്കുന്നതിന് മധ്യേ നമ്മുടെ വന്ധ്യവയോധികനായിട്ടുള്ള മർദ്ദിച്ച ജെറിൻ പാലത്തിങ്കലിനെ ഒരു വൈദികനായി നമുക്ക് സഭയ്ക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടികൾ എടുക്കേണ്ടത് ത്വരിതപ്പെടുത്തണമെന്നും അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്താൻ അവസരം പോലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും കൂടിയാണ്. മറ്റുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച്, അതായത് സഭയ്ക്ക് കീഴ്പ്പെട്ടാൽ ഓക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളന്മാരെ പോലെ അല്ലെങ്കിൽ കുറുവാ സംഘങ്ങളിലെ പോലെ സംഘങ്ങളെ പോലെ രൂപതാസ്ഥാനത്ത് നുഴഞ്ഞു കയറി അക്രമങ്ങൾ ഉണ്ടാക്കിയവരുടെ പേരിലുള്ള നടപടികൾ വളരെ കടുത്ത രീതിയിൽ തന്നെ നടപ്പാക്കണം. മറിച്ച് അവർ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടാം ഖണ്ഡികയിൽ പറഞ്ഞ മാതിരി ഒരു മാപ്പപേക്ഷ നൽകിയാൽ സഭയ്ക്ക് പൊറുക്കാവുന്നതാണ്. കാര്യം നമ്മൾ ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ തീർച്ചയായിട്ടും അത് പുറത്തു പോകേണ്ടതാണെന്ന് പറയുകയാണ്. നാലാമത്, അഞ്ചാമത്, നിലവിലുള്ള കുരിയ അംഗങ്ങളെ ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല എന്നും അതോടൊപ്പം തന്നെ വേറെ വിമതരായിട്ടുള്ള ഇപ്പോൾ സഭയ്ക്ക് എതിരായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ആരെയും ഈ കുരിയയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ പാടില്ല എന്നും അത് നമ്മുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുമെന്നും പിതാവിന് ഉൾപ്പെടെയുള്ളവർക്കത് പ്രശ്നമാകുമെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും നിലവിലുള്ള കുരിയെ മാറ്റാൻ പാടില്ല, വേറെ ആളുകളെ ആഡ് ചെയ്യാൻ പാടില്ല എന്ന് കർശനമായും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത് പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. ആറാമത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളെയും സംഘടനകളെയും അവരുടെ നേതാക്കന്മാരെയും ഒരു ശത്രുവിനെ പോലെ കാണാതെ അവരുടെ അവരുടെ അഭിപ്രായങ്ങളെ കണ കണക്കിലെടുത്ത് ചർച്ച ചെയ്തും അവരുമായി ചർച്ച ചെയ്തും കാര്യങ്ങൾ നീക്കണം എന്നുള്ളത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഇത് അതിനോടൊപ്പം ഏഴാമതായി നമ്മൾ പറഞ്ഞത് എം എ എം ടി എന്ന സഭാവിരുദ്ധ സംഘടനയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പ് ഫോർമുലയും ഉണ്ടാക്കി പിതാവ് മുന്നോട്ട് പോകാൻ പാടില്ല. നേരത്തെ ഉണ്ടാക്കിയ പിതാവ് ഉണ്ടാക്കിയ ഫോർമുലകളൊക്കെ ഞങ്ങളാരും അംഗീകരിക്കുന്നില്ല. അത് തോന്നിയ മാസങ്ങളായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. തന്നെയുമല്ല, സിനഡ് വേളയിൽ നടത്തിയ പിന്നെ പിന്നെ ഈ സിനഡ് അവസാനിക്കുന്ന ഇരുപത്തി ഒന്നാം തീയതി, എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്നാം തീയതിയാണ്. ആ ഇരുപത്തൊന്നാം തീയതി ഒരു ഫോർമുല പിതാവ് ഒപ്പിട്ട് കൊടുത്ത് ഉൾപ്പെടെയുള്ളത് തെറ്റായ ഒരു രീതിയായിരുന്നു എന്ന് നമ്മൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രൂപതയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എട്ടാമത് പറഞ്ഞിട്ടുള്ളത്, രൂപതയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ പ്രശ്നം അതിൻ്റെ പരിഹരിക്കുന്ന ഭാഗമായി വിമതരെ കൂടി പരിഗണിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, ഈ പ്രശ്നങ്ങളൊക്കെ കെട്ടടക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നാൽ അവർ ഇതിൻ്റെ ഭാഗമായി തെറ്റ് തിരുത്തി സഭയോടൊപ്പം സഞ്ചരിക്കുവാൻ അവർ ശ്രമ ശ്രമിച്ചാൽ കാലക്രമേണ രൂപതയിൽ നിന്നുള്ള ഒരു മെത്രാനെ, അതായത് സിനഡിൽ രൂപതയിൽ നിന്നുള്ള ഒരു മെത്രാനെ കൂടി പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിലും കാത്തലിക് നസ്രാണി അസോസിയേഷന് വിരോധമില്ല. അത് സഭയ്ക്കോടൊപ്പം സഞ്ചരിക്കുന്ന, സഭയുടെ തീരുമാനങ്ങളെ അനുസരിക്കുകയും MARPAPPA യെ അംഗീകരിക്കുന്ന ഒരു വ്യക്തി, ഒരു ഒരു വൈദികനെ അതിനേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും തെറ്റില്ല എന്ന് നമ്മൾ രേഖാമൂലം ഈ എട്ട് കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ പറഞ്ഞിട്ടുള്ള, നേരിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ഈ പ്രതിസന്ധികൾക്കെല്ലാം കാരണം ഈ പറയുന്ന മുന്നൂറ്റി ചില്ലാനും അല്ലെങ്കിൽ നാനൂറ്റി ചില്ലാനും വരുന്ന വൈദികരെക്കാളും വിമതരമായിട്ടുള്ള ആത്മായ നേതാക്കളെക്കാൾ കൂടുതലായിട്ട് ഇതിൻ്റെ സിനഡ് പിതാക്കന്മാരായിട്ടുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണെന്ന് മുഖത്ത് നോക്കി നമ്മളവരോട് പറയുകയുണ്ടായി. മുഖത്ത് നോക്കി തന്നെ പറയുകയുണ്ടായി. ഇത്രയും കാര്യങ്ങൾ, ഈ കുർബാന വിഷയം എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിരാഹാരം കിടന്ന് മരിക്കാൻ വേണ്ടി തയ്യാറാകുമെന്ന് അസന്നിഗ്ധമായി നമ്മുടെ കോർ കമ്മിറ്റി അംഗം ഡേവിസ് ചൂരമന പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഓരോ വ്യക്തികളും അതിൻ്റേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. ഞങ്ങളെപ്പോലുള്ള ആളുകളെ ശത്രുവിനെ പോലെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് നമ്മുടെ കൺവീനർ പറഞ്ഞു. മഞ്ഞളി അച്ഛനടക്കമുള്ള ആളുകളുടെ വിഷയങ്ങൾ നമ്മൾ അവിടെ പോൾസൺ കുടിയിരിപ്പിൽ ആ മറ്റൂർ ഫെറോനയിലെ വിഷയങ്ങൾ പറഞ്ഞു. സോറി, കാഞ്ഞൂർ ഫെറോനയിലെ ഭാഗമായിട്ടുള്ള മറ്റൂർ പള്ളിയിലെ പ്രശ്നങ്ങൾ കൃത്യമായി എടുത്തു പറഞ്ഞു.
ഷിജു മൂക്കന്നൂർ നമ്മുടെ കോർ കമ്മിറ്റി അംഗം വളരെ വ്യക്തമായി അവിടെ ഉണ്ടായി അകറ്റി നിർത്തുന്നു ഈ ഉണ്ടായ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രിസ്തി പ്രിസ്ബിറ്റേറിയൻ കൗൺസിൽ പുനഃസംഘടിപ്പിച്ചാൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അത് ശരിയല്ല, ഈ പറയുന്ന വിവരം എങ്ങനെ ഉൾപ്പെടുത്തി, കാനോനിക നിയമത്തിൽ അത് പറയുന്നില്ലല്ലെന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ട് പ്രതിപാദിച്ചു. അന്നേരം പിതാവ് പറഞ്ഞു, അത് നേരത്തെ തീരുമാനിച്ച ഒരു കമ്മിറ്റിയായിരുന്നു, അവർക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയും സമയമുണ്ട്, അതിപ്പോൾ അനൗൺസ് ചെയ്തു എന്നുള്ളതാണെന്ന് പറഞ്ഞു. ആ അനൗൺസ് ചെയ്തത് ഈ പറയുന്ന വിമതരെ പ്രശ്നങ്ങൾ, സഭയ്ക്ക് എതിരായിട്ട് പ്രശ്നങ്ങൾ നടത്തിയവരെ യുടെ പേരിൽ എന്തിന് അനൗൺസ് ചെയ്തു എന്ന് എല്ലാ പിന്നെ ഷൈ ഷിജു മൂക്കന്നൂർ കൃത്യമായി ചോദിച്ചു. ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞു, പിതാവ് അത് അനൗൺസ് ചെയ്തത് തന്നെ തെറ്റ് ഈ സമയത്തിൽ, അനവസരത്തിൽ. അവരിപ്പോൾ നടപടിക്ക് വിധേയമായി ഇരിക്കുന്ന ആളുകളാണ്, അവരെങ്ങനെ ഈ സഭകളിൽ ഇതിനകത്ത് വെക്കും? അത് പിതാവ് അംഗീകരിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ സസ്പെൻഡഡ് എന്ന് ബ്രാക്കറ്റിൽ എഴുതണമായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതായത് നടപടിക്ക് വിധേയമായ ഒരു പിതാവിനെ നേരത്തെ നിങ്ങൾ തീരുമാനിച്ചു വെച്ചതാണെങ്കിൽ അത് സസ്പെൻഡഡ് എന്ന് നിങ്ങൾ ബ്രാക്കറ്റിൽ എഴുതണമായിരുന്നു എന്ന് കൃത്യമായും ചെയർമാൻ എന്നുള്ളവർക്ക് നമ്മൾ പറഞ്ഞു. ഒപ്പം ഷൈബി പാപ്പച്ചൻ പിതാവും മറ്റുള്ളവരും, അതായത് തട്ടിൽ പിതാവും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള അംഗവും കൂടി ഈ പറയുന്ന അടുത്ത നമ്മുടെ നൊയമ്പിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് നമ്മുടെ സഭയുടെ ആസ്ഥാന ദേവാലയമായ ബസലിക്കയിൽ ഒരു ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും ഒരു പരിധി വരെ എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും അതിനോട് ചേർന്നുകൊണ്ട് പറഞ്ഞു, ഈ പറയുന്ന തോപ്പിൽ പള്ളിയിൽ തട്ടിൽ പിതാവ് കുർബാന അർപ്പിച്ചതിന് നമ്മൾ പോസിറ്റീവായി കാണുന്നു. പക്ഷെ അവിടെ ആയിരുന്നില്ല കുർബാന അർപ്പിക്കേണ്ടിയിരുന്നത്, മറിച്ച് ബസലിക്കയിലായിരുന്നു. അവിടെ കുർബാനക്രമം നമ്മുടെ ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഊളാക്കത്തിൽ വന്ന് കുർബാന അർപ്പിച്ചുകൊണ്ട് പോയതിനോട് നമ്മൾ യോജിക്കുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞു. എന്നാൽ ഇത് ഇവിടെയായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ജീവൻ വരെയും പണയം കൊടുത്ത് നമ്മൾ സംരക്ഷണം ഒരുക്കാൻ കഴിയും എന്ന് പറഞ്ഞു. കൂടാതെ പോലീസ്, അതായത് ഈ കുർബാന വിഷയത്തിലുള്ള ഈ പറയുന്ന നാല് വൈദികരെ, ഈ പറയുന്ന മാതാനഗർ, തൃപ്പൂണിത്തറ, ബസലിക്ക, പാലാരിവട്ടം തുടങ്ങിയ പള്ളികളിൽ ഇപ്പോഴും അവിടെ അടി എന്നിട്ടാണ് പെറ്റുകിടക്കണമാതിരി കിടക്കുന്ന സഭ മാറ്റി നിർത്തിയിട്ടുള്ളവരെ മാറ്റാൻ പോലീസിൻ്റെ സഹായം ഉപയോഗപ്പെടുത്താൻ പിതാക്കന്മാർ ഒറ്റ ഫോൺ കോളിൽ ചെയ്യാൻ കഴിയില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിങ്ങൾക്ക് അത്രയും സ്വാധീനമില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വിടൂ, ഞങ്ങളത് ചെയ്യാമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
വളരെ കൃത്യമായി അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എത്രയും വേഗം പിതാവ് നടന്നില്ലെങ്കിൽ ഞങ്ങൾ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടികളായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. Shri F J Joseph sir ഈ കുർബാന വിഷയത്തിനെ ഒരു മറ്റൊരു തലത്തിലേക്ക് പറഞ്ഞു, ചർച്ച ചർച്ചയിൽ പറഞ്ഞു. ജനാഭിമുഖ കുർബാന ആഗ്രഹിക്കുന്നവർ മറ്റ് രൂപതകളിൽ ഉണ്ടാവുമല്ലോ, അങ്ങനെയെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒരു കുർബാന പിന്നെ എല്ലാ രൂപതകളിലും ജനാഭിമുഖമാക്കിയിട്ട് ബാക്കി, അല്ലെങ്കിൽ ഏകീകൃതമാക്കിയിട്ട് ബാക്കിയുള്ളത് ജനാഭിമുഖമാക്കുന്നതിന് തെറ്റുണ്ടോ എന്നൊരു തമാശ രൂപേണ ചോദിച്ചു. അതായത് പിതാവിനെ പ്രതിസന്ധിയിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം പിതാവ് പറഞ്ഞു, ഓ അങ്ങനെ പറ്റില്ല, അവിടെയൊക്കെ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെയും അവിടെ അത് നടപ്പാക്കാത്തത് എന്താണെന്നൊരു ചോദ്യവും എം ജെ ജോസഫ് സാറ് അവിടെ ചോദിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ മറ്റുള്ള രൂപതയിലും തലപൊക്കിയിട്ടുണ്ടല്ലോ ഈ വിഷയങ്ങളൊക്കെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷേ പിതാവ് അത് പറഞ്ഞു, അവിടെ പ്രശ്നങ്ങൾ ഒപ്പം അതുകൊണ്ട് ഏതാ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെയും പ്രശ്നമുണ്ട്, എന്തുകൊണ്ട് ഭൂരിപക്ഷത്തെ നിങ്ങൾ കാണുന്നില്ല? അതോടൊപ്പം തന്നെ ഈ ഞങ്ങൾ ചർച്ചയ്ക്ക് പോയാൽ നമ്മൾ വ്യക്തമായി പറഞ്ഞു, നിങ്ങളിൽ പിതാക്കന്മാരായിട്ടുള്ള പലരും പറയുന്നുണ്ട് നിങ്ങളുടെ പക്ഷത്ത് ആളില്ല, നിങ്ങൾ അങ്ങനെയാണെന്ന്. ജനസംഖ്യ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്താൽ നിങ്ങളാരെങ്കിലും പിതാക്കന്മാരാകുമോ? നിങ്ങൾ ഈ പറയുന്ന മാതിരി ഇതെന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞു പോകുന്നു? കാനൂനിക നിയമമനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ എടുത്തു പോകുന്നതിന് ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനമനുസരിച്ചാണെങ്കിൽ ഇതെങ്ങനെ നടപ്പാക്കും ആക്കാൻ പറ്റും? നമ്മളെല്ലാം നിങ്ങളെ അനുസരിച്ചും അംഗീകരിച്ചു ബഹുമാനിച്ചു പോകുന്നതാണ്, അതിന് ഭംഗം വരണ്ട വരണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഒരു പക്ഷത്തിൻ്റെ കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കേറെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പിതാവ് പറഞ്ഞത് ഒരു ശ്രമം, അപ്പം നമ്മളിങ്ങനെ പറഞ്ഞല്ലോ, ഇവർ ഒരു ഇവരെ മൊത്തത്തിൽ ഈ വിമതരായിട്ടുള്ളവരെ മൊത്തം നശിപ്പിച്ച് ഉന്മൂലനം ചെയ്യണമെന്നൊന്നും കാത്തലിക് നസ്രാണി അസോസിയേഷൻ പറയുന്നില്ല. അവർ തെറ്റുകൾ തിരുത്തി വരാനുണ്ടായ ഉണ്ടെന്നുള്ള സാഹചര്യത്തിൽ മാപ്പപേക്ഷ നടത്തിയാൽ സഭയോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായാൽ ഒരവസരം കൊടുക്കുന്നതിൽ വിരോധമില്ല, അല്ലെങ്കിൽ എടുത്ത നടപടികൾ മരവിപ്പിക്കുന്നതിനും മരവിപ്പിക്കുന്നതിനും വിരോധമില്ല. മറിച്ച് അതല്ലെങ്കിൽ കടുത്ത ശിക്ഷ നടപടികൾ എടുക്കണത് നേരത്തെ എടുക്കേണ്ടതായിരുന്നു, അത് ചെയ്യാൻ പറ്റാഞ്ഞത് തെറ്റായി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞത് ഒരവസരം കൂടി അവർക്ക് കൊടുത്തു നോക്കി അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച് നടന്നില്ലെങ്കിൽ കടുത്ത നടപടി എടു നടപടിയെടുത്ത് പോകുമെന്ന് നമ്മളടുത്ത് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മധ്യേ പിന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരാമർശിച്ചു പോയി. വിട്ടുവീഴ്ചയ്ക്കില്ലാതെ രീതിയിൽ നമ്മൾ കൃത്യമായി അതിനകത്ത് വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും എന്നെ ശ്രവിക്കുന്ന വിശ്വാസികളും ഈ പറയുന്ന കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന സംഘടനയെ ശ്രദ്ധിക്കുന്ന, അതിലെ പ്രവർത്തനങ്ങളോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമായ ആളുകൾ തെറ്റിദ്ധാരണകൾ പരത്തരുത്. ഞങ്ങളിത് കൃത്യമായി നിങ്ങളോട് നിങ്ങളുടെ സമക്ഷത്തിലേക്ക് വയ്ക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് വറുതിയില്ലാതെ നമ്മൾ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, വിമതന്മാരെ ഉന്മൂലനം ചെയ്യണമെന്നില്ല, അവരെ തെറ്റിദ്ധരുത്തിയാൽ അവർക്ക് അവസരം കൊടുക്കുന്നതിന് വിരോധമില്ല, മറിച്ച് കുർബാന ഒരു അതിലൊരു കോംപ്രമൈസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജോൺ തോട്ടുപുറം അച്ഛൻ്റെ പേരിൽ ഉണ്ടായ പരിസ്ഥിതിയിൽ നിങ്ങൾ അപലപിക്കാൻ സമയം വൈകിയതിൽ പോലും തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും മറന്നുപോയതുകൊണ്ടാണ് ഓർത്തെടുത്ത് പറയുന്നതോട് പറയാണ്. നമ്മൾ അവരുടെയൊക്കെ സറണ്ടർ ചെയ്തൊന്നും പറഞ്ഞിട്ടില്ല. ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ബഹുമാനത്തിൽ ആദ്യം ചർച്ച ആരംഭിച്ചതിന് ശേഷം കാര്യങ്ങൾ തുറന്നങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പോന്നപ്പോഴും അതിൻ്റേതായ ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ഞങ്ങൾ തന്നെയാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ പുറത്താണ് ഫോട്ടോ എടുത്തത്. അതിനെയാണ് ഇപ്പോൾ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിച്ച് വേറെ ആൾക്കാർ വേറെ രീതിയിൽ ഇതിനകത്ത് പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്നതിലൂടെ ലാഭം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം. കുടിഞ്ഞു പോയ കൂനാന്ന് പറയും, നീർന്നു പോയ നെട്ടാന്ന് പറയുന്ന ആളുകൾ ഇതെല്ലാം പ്രചരിപ്പിച്ചത് ഒരു നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതെല്ലാം പ്രചരിപ്പിച്ചിരിക്കുന്നത് വിമതരായിട്ടുള്ള ആളുകളല്ല. വിമതരായിട്ടുള്ള ഈ പറയുന്ന എ എം ടി അടക്കമുള്ള സംഘടനയുടെ ആളുകളല്ല ഇത് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്നെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം. ഇത് സഭാനുകൂല സംഘടനകളിലുള്ള തന്തയ്ക്ക് പറക്കാത്ത, നേരിട്ട് യു പറയാൻ കഴിയാത്ത, ആണത്തമില്ലാത്ത, നട്ടലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ആളുകളാണ് ഇത് ചെയ്തേക്കണേന്ന് എം പി ജോർജ് ആർജവത്തോടുകൂടി പറയാണ്. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതാരാണിത് ക്രിയേറ്റ് ചെയ്തേക്കണമെന്ന് പറയുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. തെറ്റിദ്ധാരണയൊന്നുമില്ല. ഇവിടെ ആർക്കും ഒരു ലാഭവും വേണ്ട. ഒരു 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 ഉത്തരവ് ഒരു കാര്യവും ഇതിനകത്ത് നമ്മൾ പിന്നെ കോംപ്രമൈസിന് തയ്യാറല്ല. സഭയുടെ കാര്യങ്ങൾ നിങ്ങൾ ഒപ്പം അദ്ദേഹത്തിനോട് നിങ്ങളൊരു മറ്റുള്ള സിനഡ് പിതാക്കന്മാരാരും ഏക്കാത്തത് നിങ്ങൾ ഏറ്റത് കുഴപ്പമോ മറ്റേ കുഴപ്പമില്ല, ചെയ്തതിന് സന്തോഷം, മുൾക്കിരീടം ഏറ്റെടുത്തതിന് സന്തോഷം എന്നൊക്കെ നമ്മൾ പറഞ്ഞ അങ്ങനെ പറഞ്ഞ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, സംഘടനയുടെ ആളുകളെ, ഈ സംഘടന സഭയുടെ ഒപ്പം ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പുറത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കളിക്കുന്ന ആളുകളെ ആർജവത്തോടുകൂടി കാര്യങ്ങൾ പറയൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ ഈ പറയുന്ന മാതിരി എം പി ജോർജിനെ അളക്കാനെന്നുള്ളൊരു ത്രാസൊന്നും നിങ്ങളുടെ കയ്യിലില്ല. കാത്തലിക് നസ്രാണി അസോസിയേഷൻ അളക്കാനുള്ള ത്രാസ് ഒട്ടുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് ഞങ്ങൾ പറഞ്ഞത് തന്നെയാണ്. ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിനും കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ പാമ്പ്ലാനി പിതാവ് അവിടെ ഉണ്ടല്ലോ. ഞങ്ങളുടെ കോർ കമ്മിറ്റി അംഗങ്ങളൊന്നും അതിനെതിരായിട്ടൊന്നും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ പറയാത്ത കാര്യങ്ങളൊന്നും ഞങ്ങളിവിടെ പറഞ്ഞിട്ടില്ല. എന്നെ സെബാസ്റ്റ്യൻ സാറ് പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ആന്റണി മേക്കാന്തുരത്തിൽ എല്ലാവരും അതിനകത്ത് ഇടപെട്ട് സംസാരിച്ചു, അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ സംഘടനയുടെ എഴുതി കൊടുത്ത മാറ്ററിൽ ഒതുങ്ങി എന്ന് പറഞ്ഞു. അല്ലാത്ത കുറേ കാര്യങ്ങളും ഞങ്ങളിൽ പലരും പറയേണ്ടതായിട്ട് വന്നു. അപ്പം ഞാൻ പറയുന്നത് ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ്. ഇത് ഈ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ നമ്മളവിടെ പോയി എന്തെങ്കിലും വല്ല ധാരണ ഉണ്ടാക്കി വല്ല ഓഫർ മേടിച്ചുകൊണ്ട് പോകുന്നു. ഈ ഓഫർ മേടിച്ചുകൊണ്ട് പോരുന്ന നിങ്ങളെ, അതായത് നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കുണ്ടെന്നും ഇത് എഴുതിയും ഇട്ട അല്ലെങ്കിൽ ഇത് ക്രിയേറ്റ് ചെയ്ത് വിട്ട നേറി നേരും നിറവില്ലാത്ത തന്തയ്ക്ക് പിറക്കാത്ത ആളുകളെ നിങ്ങളോട് ഞങ്ങൾക്ക് നേരും നിറവുള്ളവരെ തന്നെയാണ്. ഞങ്ങൾ കൃത്യമായും നേരും നിറവുള്ളവരെ തന്നെയാണ്. നിങ്ങളത് ആരാ ചെയ്തതെന്ന് ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളിനുള്ളിൽ കണ്ടുപിടിക്കാനും നാളെ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ കണ്ടുപിടിച്ച് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? അത് ഇത് ശരിയല്ല. ഞങ്ങളിത് കൃത്യമായി തന്നെ പറഞ്ഞു പോകുന്നതാണ്. ഞങ്ങൾ എടുത്ത നിലപാടുകളിൽ ഒരു കോംപ്രമൈസിനും തയ്യാറില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സഭ അനുകൂല സംഘടനകൾ എന്ന് പറയുന്ന ആളുകളിൽ തന്നെയാണ് സഭ തീരുമാനപ്രകാരമുള്ള കുർബാനയ്ക്കും പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് പാമ്പ്ലാനി പിതാവ് എന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങളിൽ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ആളുകളെല്ലാം ഇങ്ങനെ വിവിധ ധ്രുവങ്ങളിൽ നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. ഇത് നിങ്ങളുടെ ഈ വിശ്വാസികളുടെ, ഞങ്ങളുടെ കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം ഇത്. പക്ഷേ മറ്റ് സംഘടനകളും സഭാനുകൂല സംഘടനകളെന്ന് പറഞ്ഞ് പരിദേവനങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണിത്. ഓക്കെ.